ഇരുന്നൂറ്റി അൻപത് റൺസൊക്കെ ഇപ്പോൾ I P എല്ലിൽ സർവ്വസാധാരണമായ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ഇന്നലെ ഇരുന്നൂറ്റി അറുപത്തൊന്ന് റൺസാണ് പഞ്ചാബ് ചേസ് ചെയ്തത്. ഇപ്പോഴിതാ ഇന്നത്തെ മാച്ചിൽ ഡൽഹി ടീം ഇരുന്നൂറ്റി അൻപത്തിയേഴ് റൺസാണ് ഇരുപത് ഓവറിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അടിക്ക് തിരിച്ചടി മുംബൈ ഇന്ത്യൻസും കൊടുത്തു. ആവേശം നിറഞ്ഞ മത്സരമായിരുന്നു ഇന്നത്തെ ഡൽഹി മുംബൈ മാച്ച്. ഈ മാച്ച് റിവ്യൂ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഡൽഹി ടീമാണിന്ന് ഫസ്റ്റ് ബാറ്റ് ചെയ്തത്. ഓപ്പണിംഗിൽ തന്നെ വെടിക്കെട്ട് ബാറ്റിംഗ് ആണ് ഡൽഹി കാഴ്ചവെച്ചത്. അവരുടെ ഓപ്പണർ ജേക്ക് ഫ്രാസർ ഇരുപത്തിയേഴ് ബോളിലാണ് എൺപത്തിനാല് റൺസ് അടിച്ചുകൂട്ടിയത്. താരത്തിന്റെ ബാറ്റിംഗ് കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് ആരാധകർ. അത് മാത്രമല്ല, ഇറങ്ങുന്ന താരങ്ങളെല്ലാം തന്നെ അടിച്ചു കളിച്ചു. മുംബൈ ഇന്ത്യൻസ് ശരിക്കും നാണം കെട്ടു. ഇങ്ങനെ മുംബൈ അടി വാങ്ങുമെന്ന് ആരും തന്നെ കരുതിയില്ല. ഡൽഹി നിരയിൽ ട്രിസ്റ്റൻ സ്റ്റബ്സ് നാൽപ്പത്തെട്ട് റൺസാണ് അടിച്ചുകൂട്ടിയത്. അങ്ങനെ ഡൽഹി ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് എന്ന കൂറ്റൻ ടാർഗറ്റ് മുംബൈക്ക് കൊടുത്തു. മുംബൈ ടീമിനെ ജയിക്കാൻ സാധിക്കില്ലെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. കാരണം ടാർഗറ്റ് അത്രയും വലുതായിരുന്നു. എന്നാൽ കളി വിട്ടുകൊടുക്കാൻ മുംബൈയും ഒരുക്കമല്ലായിരുന്നു. ഇഷാനും രോഹിത് ശർമ്മയുമാണ് ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത്. രോഹിത് ശർമ്മ എട്ട് റൺസിലും ഇഷാൻ ഇരുപത് റൺസിലും ഔട്ടായി. കളി മെല്ലെ ഡൗണായി വരികയായിരുന്നു. സൂര്യകുമാർ ആണെങ്കിൽ പെട്ടെന്ന് ഔട്ടായി. എന്നാൽ കളി വിട്ടുകൊടുക്കാൻ തിലക് വർമ്മ ഒരുക്കമല്ലായിരുന്നു. തിലക് ഇന്ന് രണ്ടും കൽപ്പിച്ചാണ് കളിച്ചത്. ഹാർദിക് പാണ്ഡ്യ ഇന്ന് നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. നാൽപ്പത്തി ആറ് റൺസ് എടുത്താണ് താരം പുറത്തായത്. പക്ഷേ ഇന്ന് വധേരയ്ക്ക് ഫോമാകാൻ സാധിച്ചില്ല. ആരൗട്ടായാലും കളി വിട്ടുകൊടുക്കാൻ തിലക് വർമ്മ ഒരുക്കമല്ലായിരുന്നു. നൂറ്റി നാൽപ്പത് റൺസിൽ അഞ്ച് വിക്കറ്റ് മുംബൈയുടെ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു ഭാഗത്ത് തിലക് വർമ്മ ആഞ്ഞടിച്ചു. ഇതോടുകൂടി മുംബൈ ടീമിന്റെ സ്കോർ കുത്തനെ കുതിക്കാൻ തുടങ്ങി. പതിനേഴ് ഓവർ ആകുമ്പോഴേക്കും മുംബൈ ഇന്ത്യൻസും ഇരുന്നൂറ് റൺസ് കടന്നിരുന്നു. അതുപോലത്തെ ആക്രമണ ബാറ്റിംഗ് ആണ് തിലക് വർമ്മ പുറത്തെടുത്തത്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് റൺസ് എടുത്തിട്ടും ജയിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. പണ്ടൊക്കെ ഇരുന്നൂറ് റൺസ് എടുത്താൽ ആ ടീം ജയിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് എടുത്താലും തോൽക്കേണ്ട അവസ്ഥയാണ് കാര്യങ്ങൾ. എന്തായാലും ഇന്നത്തെ മാച്ച് ആവേശകരമായിരുന്നു. ഡൽഹി ടീമും മുംബൈ ടീമും നല്ലതുപോലെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.